ആശുപത്രികൾ കേവലം കച്ചവട സ്ഥാപനങ്ങൾ മാത്രമായി മാറിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് തിരുവല്ല Eye Micro Surgery and Laser Centre കണ്ണാശുപത്രി കുട്ടനാട്ടിലെ രാമങ്കരി ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് അഭിനന്ദനാർഹവും അനുകരണീയവുമാണെന്ന് CPIM Kuttanad area secretary C P Breevan. CPIM Ramankary town ബ്രാഞ്ചിന്റെയും Thiruvalla Eye Micro Surgery and Laser Centre കണ്ണാശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സി പി ബ്രീവൻ.
ആശുപത്രികൾ പരസ്യം കൊടുക്കുന്ന വിൽപ്പന കേന്ദ്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ ഈ സ്ഥാപനം, ഇന്നിവിടെ ക്യാമ്പ് നടത്തുന്ന ഈ സ്ഥാപനം യാതൊരു പ്രത്യുപകാരവും പ്രതിഫലവും പ്രതീക്ഷിക്കാതെ ഈ രൂപത്തിൽ ഇവിടെ വന്ന് ഈ നാട്ടിലെ മനുഷ്യരെ സേവിക്കുകയും സ്നേഹിക്കുകയും അവരെ ചേർത്ത് നിർത്താൻ ശ്രമിക്കുകയും തീർച്ചയായിട്ടും അഭിനന്ദനാർഹവും അഭിനന്ദനീയവുമാണ്. നമ്മുടെ നാട്ടുകാരനായ ഒരാൾ, നമ്മുടെ മനോജ് വിജയ്, മനോജാണ് ഈ ആശയം സിപിഎമ്മുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കണമെന്നും ഈ പരിപാടിക്ക് ജനകീയമായ ഒരു സംവിധാനമാക്കി മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊക്കെയുള്ള ആശയം. മനോജിനെ ഈ സന്ദർഭത്തിൽ ഒരിക്കലും സ്മരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം മനോജിന്റെ ഒരാശയമാണ് ഈ സംവിധാനം. അത് ഭംഗിയായി ഏറ്റെടുക്കാനായിട്ട് പ്രദേശത്ത് ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ ആലോചിച്ച വിഷയം, സിപിഎമ്മുകാരെ സംബന്ധിച്ച് പൊതുവിൽ നാട്ടുകാർ പറഞ്ഞൊരു ആക്ഷേപം, നിങ്ങൾ പണപ്പിരിവിനും ഫണ്ട് കളക്ഷനും വേണ്ടി മാത്രമേ ഇങ്ങോട്ട് ഞങ്ങളുടെ വീടുകളിലേക്ക് വരൂ. അത് തിരുത്തണം. അതുകൂടിയാണ് ഞങ്ങളുടെ ആശയം. കാരണം ഞങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വന്ന് പണം ചോദിക്കും, പത്രം ചേർക്കാനായിട്ട് കാശ് ചോദിക്കും, ഫണ്ട് ചോദിക്കും, ഞങ്ങളുടെ സമ്മേളനങ്ങൾ, അതൊക്കെ നമ്മുടെ ജനകീയമായ ആവശ്യങ്ങളാണ്. നമ്മളാരും വ്യക്തിപരമായ പ്രശ്നങ്ങളല്ല. അതോടൊപ്പം തന്നെ ഈ നാട്ടിലെ മനുഷ്യരുടെ ഏറ്റവും അത്യന്താപേക്ഷിതമായ അടിസ്ഥാന വിഷയങ്ങളിലും ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ട് എന്നൊരു ബോധ്യപ്പെടുത്തൽ കൂടിയാണ് ഇത്ര റിസ്ക് എടുത്തിട്ടാണ് ഇത്തരം ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നവർ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സംവിധാനത്തിന്റെ ജനകീയ അടിത്തറ വിപുലപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഇപ്പോ കണ്ണുമായി ബന്ധപ്പെട്ട പരിശോധന നടത്തുന്ന ക്യാമ്പുകൾ ഭാവിയിൽ തുടർന്ന് മറ്റ് ശാരീരിക ക്ഷമതകൾ പരിശോധിക്കുന്നതിനെ സംബന്ധിച്ച് ആവശ്യമായ
CPIM Ramankary local committee secretary advocate D Salimkumar അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗം C M Anilkumar, branch secretary Manoj C M, Krishnalatha, N I Thomas, Josmon Chennattussery, Manju Rajappan, Deepu Ramakrishnan, Surya Jijimol, T G Suman തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ നേത്രരോഗങ്ങളെക്കുറിച്ചും കാരണങ്ങളെക്കുറിച്ചും ഉപയോഗിക്കേണ്ട കണ്ണടകളെക്കുറിച്ചും ക്യാമ്പ് കോർഡിനേറ്റർ ദേവി പിള്ള, ഡോക്ടർ ദേവി പിള്ള സംസാരിച്ചു.
PHC വഴി, CHC വഴിയൊക്കെ പ്രഷറിന് ഷുഗറിന്റെ മരുന്നുകൾ കിട്ടാറുണ്ട് ഫ്രീ ആയിട്ട്. പക്ഷെ കാഴ്ചയ്ക്കൊരു ബുദ്ധിമുട്ടാണെന്ന് പറയുമ്പോൾ മിക്കവാറും ആരും കൂടുതലായിട്ടൊന്നും പിന്നെ അങ്ങോട്ട് നോക്കാറില്ല. കാര്യം ചിലപ്പോൾ കണ്ണാടി വെക്കണമെന്ന് പറഞ്ഞാലോ, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു സർജറി ചെയ്യണമെന്ന് പറഞ്ഞാലോ, ഇപ്പോൾ വലിയ കുഴപ്പമില്ല, എനിക്ക് കാണാമല്ലോ, എന്നാൽ ഇനി ഇങ്ങനെയൊക്കെ അങ്ങ് പോകട്ടെ എന്ന് വിചാരിക്കും. അല്ലെങ്കിൽ പ്രായമാകുന്നത് കൊണ്ടായിരിക്കാം എന്റെ കാഴ്ച മങ്ങുന്നതെന്ന് വിചാരിക്കാറുണ്ട്. പക്ഷേ ഈ പ്രായമാകുന്നത് കൊണ്ട് കാഴ്ച മങ്ങുമ്പോൾ എന്തുകൊണ്ട് മങ്ങുന്നു എന്നുള്ളത് കണ്ടുപിടിക്കണ്ടേ? പല കാരണങ്ങൾ കൊണ്ട് മങ്ങും. ചിലപ്പോൾ കണ്ണിന്റെ ലെൻസിനകത്ത് പാട ചൂടുന്നത് കൊണ്ട് തിമിരം, ലെൻസിനകത്ത് പാട ചൂടുന്നത് കൊണ്ടാണ് തിമിരം ഉണ്ടാകുന്നത്. ചിലപ്പോൾ ഇനി അതുകൊണ്ടാണോ, അതോ ഇനി കണ്ണിന്റെ ഞരമ്പിന് ബുദ്ധിമുട്ടുണ്ടായിട്ട് മങ്ങുന്നതാണോ, അതല്ലെങ്കിൽ കണ്ണിനകത്തെ പ്രഷർ ഉണ്ടായിട്ട് മങ്ങുന്നതാണോ, എന്താണെന്ന് നോക്കിയാലേ അറിയാൻ കാര്യം ഇത് ഓരോന്നും ഓരോ രീതിയിലാണ് ചികിത്സിക്കുന്നത്. എല്ലാത്തിനും
രാമങ്കരി കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇനിയും വിവിധ പ്രദേശങ്ങളിൽ, കുട്ടനാട്ടിലെ വിവിധ പ്രദേശങ്ങളിൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുമെന്ന് ക്യാമ്പിന്റെ പ്രമുഖ സംഘാടകനായ മനോജ് വിജയൻ പറഞ്ഞു. ഹരീഷ് കൃഷ്ണൻ, കാഴ്ച.
സഖാവിനെ ഈ യോഗത്തിലേക്കും രാമങ്കരി ടൗൺ ബ്രാഞ്ചിന്റെ പേരിലും.